എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര Kasaragod നിന്നും പ്രയാണം തുടങ്ങി. താളിപ്പടുപ്പ് മൈതാനത്ത് നടന്ന പരിപാടിയിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പതാക കൈമാറി പദയാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ സംസ്ഥാനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ പദയാത്ര നയിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ Kasaragod താളിപ്പടുപ്പ് മൈതാനത്ത് നടന്ന പരിപാടിയിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പതാക കൈമാറി പദയാത്ര ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഗവർണർക്ക് പോലും സുരക്ഷയില്ലെന്നും ഒടുവിൽ കേന്ദ്ര സർക്കാരിന് തന്നെ അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കേണ്ടി വന്നിരിക്കുകയാണെന്നും പ്രമോദ് സാവന്ത് പറഞ്ഞു. ഗവർണർക്ക് പോലും സുരക്ഷയൊരുക്കാൻ കഴിയാത്തിടത്ത് എങ്ങനെയാണ് സാധാരണക്കാരന് സുരക്ഷയുണ്ടാകുമെന്നും ഗോവ മുഖ്യമന്ത്രി ചോദിച്ചു.
कि केरला में गवर्नर की सेफ्टी नहीं है। केरला के खुद गवर्नर जो हैं, उनके लिए सिक्योरिटी ये सरकार नहीं दे पा रही है, इसलिए उनको केंद्र से उनकी सेफ्टी और सिक्योरिटी से पुलिस मंगवाना पड़ा। एक बात ध्यान में रखो, जो सरकार खुद के गवर्नर के लिए सेफ्टी नहीं दे सकते, वो सरकार आम आदमी पार्टी के लिए आपको और मुझे सिक्योरिटी प्रोवाइड नहीं कर सकती है।
ചടങ്ങിൽ കേന്ദ്ര പാർലമെന്ററി വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എൻ ഡി എ സംസ്ഥാന convener Thushar Vellappally, vice chairman P K Krishnadas, B J P മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കുമ്മനം രാജശേഖരൻ, C K Padmanabhan, J R P സംസ്ഥാന അധ്യക്ഷ C K Janu, B J P ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ എന്നിവർ സംസാരിച്ചു. K P C C executive committee അംഗം K K Narayanan, C P I M Parappa local committee അംഗം ചന്ദ്രൻ പൈക്ക, പൈവളികെ മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റുമാരായ മഞ്ജുനാഥ ഷെട്ടി, ലക്ഷ്മി ഷാറായ്, കോൺഗ്രസ് മുൻ മഞ്ചേശ്വരം ബ്ലോക്ക് സെക്രട്ടറി സന്ദീപ് റായ്, അഖില കേരള യാദവ സഭ മുൻ സംസ്ഥാന general secretary advocate M Ramesh Yadav, Neethi cooperative medical director advocate P Aravindakshan തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പദയാത്രാ വേദിയിൽ ബി ജെ പിയിൽ ചേർന്നു. ഇടതു വലതു മുന്നണികൾ തകർത്ത കേരളത്തെ രക്ഷിക്കാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് ജാഥാ നായകൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
സമസ്ത മേഖലയിലും കേരളം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ കഠിനമായ പരിശ്രമത്തിലൂടെ ലോകാരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആസേതു ഹിമാചലം നരേന്ദ്രമോദിജിയുടെ അനുഗ്രഹാശിസുകളോടെ, അദ്ദേഹത്തിന്റെ വ്യക്തമായിട്ടുള്ള കർമ്മ പരിപാടികളിലൂടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വലിയ പുരോഗതിയാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായിരിക്കുന്നത്.
പദയാത്രയുടെ ആദ്യ ദിന പര്യടനം രാത്രിയോടെ മേൽപ്പറമ്പിൽ സമാപിച്ചു. പദയാത്രാ പ്രയാണത്തിന്റെ ഓരോ ദിവസവും കേന്ദ്രമന്ത്രിമാരും എൻ ഡി എ കേന്ദ്ര നേതാക്കളും പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾക്കു കൂടി വേദിയൊരുക്കിയായിരിക്കും കേരളയാത്ര പര്യടനം തുടരുക. News bureau, Kasaragod.